Hello guys, welcome back to my channel. First time channel കാണുന്നവരൊന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ തെറിബീവി എന്നറിയപ്പെടുന്ന തെറി ആന്റി കുറച്ച് ദിവസങ്ങളായി, ഏകദേശം 1 വീക്കോളമായി അവർ മുങ്ങി നടക്കുകയാണ്. ചോദിക്കുമ്പോൾ എന്താ പറഞ്ഞത്? മകന് സ്കൂളിൽ വെക്കേഷനാണ്, മകന് ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 6-7 ദിവസം അടുപ്പിച്ച് സ്കൂളിൽ വെക്കേഷൻ കിട്ടി. അതുകൊണ്ടാണ് പുള്ളിക്കാരി ഗോവ, ബാംഗ്ലൂർ, കാലിക്കറ്റ്, ട്രിവാൻഡ്രം ഇങ്ങനെയൊക്കെ ടൂറ് പോവാണെന്ന് പറഞ്ഞത്. ഏത് നമ്മുടെ കോട്ടയത്ത് നിന്ന് ഡയറക്റ്റ് ഗോവയ്ക്ക് പോയി, അവിടുന്ന് ബാംഗ്ലൂര്, ബാംഗ്ലൂർ വഴി കോഴിക്കോട്, കോഴിക്കോട് പിന്നെ തിരുവനന്തപുരം. ഇതേ സ്കൂളിലാണ് തെറിയാൻറ്റീൻ്റെ, തൽക്കാലം ഞാൻ ആൻറ്റി എന്ന് വിശേഷിക്കും, കാരണം 10-49 വയസ്സുണ്ടെന്ന് പറഞ്ഞു, എനിക്ക് ആൻറ്റി തന്നെയാണ്. അപ്പം ഈ തെറിയാൻറ്റിയുടെ മകൻ പഠിക്കുന്ന സെയിം സ്കൂളിലാണ് നമ്മുടെ ഫിജോ ജോസഫ് ചേച്ചിയുടെ മക്കളും പഠിക്കുന്നത്. അവർക്കൊന്നും വെക്കേഷൻ ഇല്ല. തെറിയാൻറ്റീൻ്റെ മോന് മാത്രമാണ് സ്പെഷ്യൽ വെക്കേഷൻ. ഓക്കെ, ഏത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ വിശ്വസിപ്പിക്കണമല്ലോ. ഞാൻ ഒലീവിയൻ്റെ മുന്നിൽ തോറ്റു കൊടുത്തിട്ടില്ല, ഞാൻ ജയിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ മോന് വെക്കേഷൻ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ദിവസം അവനെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടാണ് ടൂറ് പോയത് എന്നാണ് നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, ടൂറ് പോവോ ഇനി ഒളിച്ച് നടക്കുവോ എന്തെങ്കിലും ആയിക്കോട്ടെ, നെവർ മൈൻഡ്. പിന്നെ ഇന്ന് നമ്മുടെ ക്യാൻവാസ് മീഡിയ ചേട്ടനുമായിട്ട് പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കാറിലിരുന്നിട്ട് ഹോ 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 ഞാനൊരു സംഭവമാണ്, എന്നെ എല്ലാവരും പേടിപ്പിക്കുന്നേ, അതാണ് ഇതാണ് എന്നെ ഇറക്കി വിടുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നാടകം, ഒരു പട്ടി ഷോ നാടകം എന്ന് വേണേൽ പറയാം. അതിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഷെഫീന എന്ന് പറയുന്ന ചേച്ചി ഇവർക്കെതിരെ കുറച്ച് വീഡിയോ ഇടുകയും ആ കുട്ടികളുടെ കൂടെ നിൽക്കുകയും അവരെ സഹായിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അവരെ നിരന്തരം ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഈ ഒലീവിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ താമസിക്കുന്ന വീട്ടിൽ പോലീസുകാരെ അയക്കുക, ഇവരുടെ ഹൗസ് ഓണറെ അവർ ഏറ്റുമാനൂർ റെന്റിന് താമസിക്കുകയാണ്. അപ്പം
അതേ ക്യാൻവാസ് മീഡിയ ചേട്ടാ, തെറിബീവി എന്ന് പറഞ്ഞ താത്ത ഈ കുട്ടികളുടെ കൂടെ നിന്നതും കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവന്നതും സഹായം ചെയ്തു കൊടുത്തതും ഒക്കെ ശരി, അതൊക്കെ നല്ല കാര്യം. അങ്ങനെ ഒരാളെന്തായാലും മുന്നോട്ട് കൊണ്ടുവരാൻ വേണം, അതൊക്കെ. ഇവരല്ലെങ്കിൽ വേറൊരാൾ വേണം, ഓക്കെ, it's fine, അത് സമ്മതിക്കുന്നു. പക്ഷേ ഇവർ കാണിച്ചു കൂട്ടിയ നാടകം എന്തൊക്കെയായിരുന്നു? ഈ ഒരു ഒലീവിയ ഇഷ്യൂവിൻ്റെ പേരിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ എന്ന പേരിൽ ഇവർ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ അവരുടെ വീടിൻ്റെ മുന്നിലും ബാക്കിയുള്ള പല പല പബ്ലിക് പ്ലാറ്റ്ഫോമിലുകളും വന്നിട്ട് ഇവർ നടത്തിയ ഷോ എന്തായിരുന്നു? ഇവരും ഇവരുടെ കൂടെയുള്ള കുറച്ച് കൂട്ടാളികളും നടത്തിയിട്ടുള്ള നാടകങ്ങൾ എന്തൊക്കെയായിരുന്നു? ഷോകൾ എന്തൊക്കെയായിരുന്നു? ഒരു കുടുംബത്തിൻ്റെ അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു ഇവരുടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും. ഞാൻ പ്രത്യേകിച്ച് പിന്നെ പിന്നെ എടുത്ത് പറയുന്നില്ല, എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി അടുത്ത ഭാഗം കണ്ടു നോക്കാം.
ഇപ്പോ ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് അഞ്ചലിൽ നിന്ന് നാലഞ്ച് ആണുങ്ങള്, ഒലീവിയ ചേച്ചി, പിന്നെ ഫിജോ ജോസഫ്, ഇവരെല്ലാരും കൂടെ ചേർന്ന് ഞാൻ താമസിക്കുന്ന വീട്ടുടമസ്ഥന്റെ വീട്ടിലുമല്ല, എന്റെ വീട്ടുടമസ്ഥന്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ചെന്ന് അവരെ ത്രെട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവരെവിടെ താമസിപ്പിച്ചാൽ ഇവരെ വീട്ടിൽ കയറി ഞങ്ങൾ തട്ടും.
അങ്ങനെ ഒരു അവസ്ഥ കൊണ്ട് നിങ്ങൾ ഇറക്കി വിടണമെന്ന് പറഞ്ഞു. ഇതൊക്കെ 13-ാം തീയതിയാണ് നടക്കുന്നത്. 13-ാം തീയതി തന്നെ പോലീസിൽ നിന്നും നിരന്തരം കോൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ പോലീസുകാർക്ക് നമ്മൾ വീട് പുതിയതായിട്ട് മാറിയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. ഈ വീട് പോലീസുകാർക്ക് അങ്ങനെ
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനിതെൻ്റെ വീഡിയോയിൽ കൂടി പറഞ്ഞ സമയത്ത് ആരും വിശ്വസിച്ചില്ല. അയ്യോ, തെറിയാൻറ്റി പോലും സമ്മതിച്ചു തന്നിട്ടില്ല ആ ഒരു കാര്യം. ലൈവിൽ വന്ന് കൊട്ടി ഘോഷിക്കുന്നുണ്ടായിരുന്നു, ഞാൻ 4.5 വർഷമായിട്ട് താമസിക്കുന്ന വീടാണ്, നീ എന്നെ ഇറക്കി വിടുന്നൊന്ന് കാണട്ടെടി ഒലീവിയ കുട്ടിയമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തെറിയാൻറ്റി വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു ഒലീവിയ അച്ചു മാഡത്തിന്, അല്ലേ? എല്ലാവരും കേട്ടേല്ലേ? 4.5 വർഷമായിട്ട് ഞാൻ താമസിക്കുന്ന വീടാണ്, ഹൗസ് ഓണർ ഞങ്ങളെ ഇറക്കി വിടത്തില്ല, എൻ്റെ മോൻ്റെ പേരിലുള്ള വീടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എന്ത് പറ്റി? പത്തി താണു പോയോ? ഇല്ലേ? ഓണർ ഇറങ്ങി പോവാൻ പറഞ്ഞോ? പറഞ്ഞിട്ടുണ്ടാവും.
ാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്റെ വീട് അന്വേഷിച്ച് വന്നവർ എന്റെ വീട്ടിലേക്കല്ലേ വരേണ്ടത്? എന്റെ വീടിനോട് ചേർന്ന്, അതായത് എന്റെ ഫ്ലാറ്റിനോട് ചേർന്നുള്ള ഫ്ലാറ്റ്
തെറിയാൻറ്റി ഒരു കാര്യം മനസ്സിലാക്കണം, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. പിന്നെ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ആർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കറങ്ങി തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരും. അത് നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും. നിങ്ങൾ പണ്ട് ഒലീവിയൻ്റെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് അവിടെയും ചുറ്റുവട്ടത്തൊക്കെ അയൽവക്കക്കാരൊക്കെ താമസിക്കുന്നതാണേ. അവിടെ കുറച്ച് കുട്ടികളെയൊക്കെ കൊണ്ട് പട്ട് ഷോ നടത്തി കൂകിയതും വെല്ലുവിളിച്ചതും തെറി വിളിച്ചതൊക്കെ നിങ്ങൾ മറന്നുപോയോ? ഇപ്പൊ നിങ്ങളുടെ വീടിൻ്റെ അയൽവക്കത്തൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്കത് സഹിക്കുന്നില്ലേ? അതും അയൽവക്കക്കാര്, മറ്റേതും അയൽവക്കക്കാര്, രണ്ടും അയൽവക്കക്കാര് തന്നെയാണ്. നിങ്ങളുടെ അടുത്ത് ചെയ്യുമ്പോൾ മാത്രം ഓഹോ, അവിടെ ചെയ്യുമ്പോൾ ആഹാ, അതെന്താ അങ്ങനെ രണ്ട് നീതി എന്താ? സെയിം സംഭവം തന്നെയല്ലേ?
കുഞ്ഞുങ്ങൾ 6 പേരെ ഇയാള് സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ട്. തെളിവ് എന്റെ കയ്യിലുണ്ട്. 14-ാം തീയതി
എവിടെ എവിടെ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ട കുട്ടികൾ എവിടെ? എവിടെ തെളിവെവിടെ? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ, നിങ്ങൾ നട്ടലുള്ള സ്ത്രീയാണെങ്കിൽ അത് തെളിയിക്കും നിങ്ങൾ. അല്ലാതെ ചുമ്മാ കടന്നിട്ട് ഓൺലൈൻ മീഡിയാസിൽ വന്നിട്ട് സെക്ഷലി അബ്യൂസ് ചെയ്തു, സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറയാനല്ല. അത് അങ്ങനെ ഇപ്പം ആർക്ക് വേണമെങ്കിലും പറയാം. ഒരാളുടെ എതിരെ വിരോധമുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ ഒരു ലേഡി ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിൽ പറയാം, ആ വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന പുരുഷൻ എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമം വെച്ചിട്ട് അവനെ തൂക്കിക്കൊല്ലാം. അല്ലാതെ കയ്യിൽ തെളിവൊന്നുമില്ലാതെ ചുമ്മാ വന്നിട്ട് സെക്ഷലി അബ്യൂസ് ചെയ്തു, സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ ഈ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. ഇനി പെമ്പിള്ളാര് ധൈര്യം ഉണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ, അല്ലാതെ ധൈര്യം ഇല്ലെങ്കിൽ ഈ ഒരു പണിക്ക് നിൽക്കരുത്. എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തേ എന്ന് പറയാൻ പാടില്ല.
എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. എൻ്റെ പൊന്നച്ചു മേഡം, ഈ പറയുന്ന പണത്തിന് മീതെ പരുന്തിനെ മാത്രമല്ല ഞങ്ങൾ കാക്കയെ വരെ പറപ്പിക്കും. എന്നിട്ടേ ഞങ്ങൾ ഇതടങ്ങത്തുള്ളൂ. ഞങ്ങൾ നിരന്തരം ആ കൊച്ചുങ്ങളുടെ കൂടെ ഉണ്ടാവും. അവർക്ക് നീതി വാങ്ങി കൊടുത്തിട്ട് മാത്രമേ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറത്തുള്ളൂ.
എൻ്റെ പൊന്നു ക്യാൻവാസ് മീഡിയ ചേട്ടാ, നിങ്ങളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. ഒലീവിയയിൽ നിന്ന് കുട്ടികൾക്ക് എന്നോ നീതി കിട്ടിക്കഴിഞ്ഞു. പൈസയൊന്നും കൊടുക്കാനൊന്നുമില്ല, അതൊക്കെ കള്ളപ്പരാതികളാണ്. വ്യക്തമായ തെളിവ് അതിൻ്റെ ഓണേഴ്സിൻ്റെ കയ്യിലുണ്ട്, ഒലീവിയ ഓണേഴ്സിൻ്റെ കയ്യിലുണ്ട്. ആർക്കും തന്നെ ഒരു പൈസയും കൊടുക്കാനില്ല.
പിന്നെ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചത് അത് അവരന്നും സമ്മതിച്ചിട്ടുണ്ട്, ഇന്നും സമ്മതിച്ചിട്ടുണ്ട്. ആ ഒരു മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെ, മൊബൈൽ ഫോണും സിമ്മും 15-ാം തീയതി, ഓഗസ്റ്റ് 15-ാം തീയതി അടൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. പക്ഷെ ആരും ഇന്ന് വരെ ചെന്നിട്ടില്ല. മൊബൈൽ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കിടന്ന പിള്ളേരോ തെറിയാന്റിയോ ഒന്നും ഈ മൊബൈൽ കൈപ്പറ്റാൻ അങ്ങോട്ട് ചെന്നിട്ടുള്ളതല്ല. എന്താ ഇപ്പൊ വേണ്ടേ മൊബൈല്?
ഞങ്ങൾക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, ഇറക്കി വിട്ടേ മതിയാവുള്ളൂ. അദ്ദേഹം ചോദിച്ചു, അവർക്ക്
നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കുന്നു, എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നു, ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് എനിക്കറിയില്ല, ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന് എനിക്കറിയില്ല എന്ന്. ഒരു തെറ്റും ചെയ്യാതെ ഒരു മനുഷ്യനെ ഒരിക്കലും ഒരു പോലീസുകാർ സ്റ്റേഷനിലോട്ട് വിളിക്കില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല സാക്ഷികളും ആയിരിക്കണം, അങ്ങനെയാണെങ്കിൽ വിളിപ്പിക്കും. അല്ലാതെ ക്രൈം ചെയ്യണമെന്നൊന്നുമില്ല, ഒരു കൊലപാതകം ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ ചെറിയ ചെറിയ നമ്മൾ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ ഒരു ബസ്സിലിരുന്ന് ഒരാളെ തുണി പൊക്കി കാണിച്ചാൽ മതി, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേഷനിൽ പോകണം. അത് ചെറിയ രീതിയിലുള്ളൊരു ക്രൈമാണല്ലോ. അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് ഒലീവിയ അമ്മച്ചിയാണ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്, പിന്നെ കേസ് കൊടുക്കാൻ വന്ന പലരെയും എനിക്ക് അറിയില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കിയാൽ മതി. ഈവൻ എന്നെ നിങ്ങൾക്കറിയോ? എന്നെ നിങ്ങൾക്കറിയില്ല. ഇതുപോലെ നിങ്ങൾക്കറിയാതെ പലരെയും നിങ്ങൾ ഓൺലൈൻ മീഡിയാസിലും തെറി വിളിക്കുന്നുണ്ട്. അവരെ മാത്രമല്ല, അവരുടെ അച്ഛനെയും അമ്മേനെയും കുടുംബക്കാരെയും മക്കളെയും എല്ലാവരെയും. എൻ്റെ അപ്പനെയും അമ്മേനെയും വരെ നിങ്ങൾ ഓൺലൈൻ മീഡിയാസിൽ നിന്ന് തെറി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മേനെയൊക്കെ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നുമില്ല, നമ്മുടെ VK Tech ടോക്സിലെ ചേട്ടൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞത് ചിലപ്പോൾ പുള്ളിക്കാരനെ പോലുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. നിങ്ങൾ വിചാരിക്കും ആ നിങ്ങൾക്ക് അറിയുന്ന ആരും അല്ലല്ലോ എന്ന്. നിങ്ങൾ ചിലപ്പോൾ അറിയാതെ ചെയ്യുന്നൊരു മിസ്റ്റേക്കിൻ്റെ പുറത്തായിരിക്കും നിങ്ങൾ പലരെയും തെറി വിളിക്കുന്നില്ലേ, അതുപോലെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ.
ഞാൻ കുക്കിംഗ് ചാനലാണോ തുടങ്ങേണ്ടത്? ഞാൻ എന്ത് ചെയ്യണമെന്ന് CI ആണോ നിർദ്ദേശിക്കേണ്ടത്?
എൻ്റെ പൊന്നാൻറ്റി, ഈ പ്രായത്തിൽ കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങുന്നതല്ലേ നല്ലത്. നിങ്ങൾക്കാണെങ്കിൽ ഇതുപോലുള്ള വള്ളിക്കെട്ട് കേസൊക്കെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ വരുന്ന നൂലാമാലകൾ നേരിടാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്കതിന് ശേഷിയില്ല. അതുകൊണ്ട് നിങ്ങൾ കുക്കിംഗ് ചാനലോ അതുപോലെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇടുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.
ഇവര് KD Sulfath എന്ന് എൻ്റെ അമ്മയെ പറ്റി പറയുന്നത് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ
നിങ്ങളുടെ ഉമ്മേനെ ഈ പറയുന്ന വാക്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വിഷമമുണ്ടായോ? ഇതുപോലെ തന്നെയാണ് ഓരോ ആൾക്കാരുടെയും മാതാപിതാക്കളെ പറയുമ്പം അവർക്കുണ്ടാവുന്ന വേദന. മനസ്സിലായോ?
അപമാനിക്കും. എനിക്ക് നിൽക്കാൻ വയ്യ, നടക്കാൻ പാടില്ല. ഈ ഓരോ സ്ഥലത്തും ഞാൻ വീൽ ചെയറിലാണ് പോയത്. കാല് സുഖമില്ലാത്തൊരു സ്ത്രീയാണ്. ഈ കുട്ടികളെ
അയ്യോ, വീൽ ചെയറിൽ പോകുന്ന നടക്കാൻ വയ്യാത്ത സ്ത്രീയായിരുന്നു. എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ഇതുവരെ വികലാംഗ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. തീരെ നടക്കാൻ വയ്യല്ലേ? തീരെ നടക്കാൻ വയ്യാത്ത നിങ്ങളാണോ ഇത്രയും ദിവസമായിട്ട് രണ്ടാമക്കളുടെ കൂടെ വേറൊരു ലേഡീസിൻ്റെ സഹായം ഇല്ലാതെ നിങ്ങൾ ഒരാഴ്ചയായിട്ട് ഗോവ, ബാംഗ്ലൂർ, കാലിക്കറ്റ്, ട്രിവാൻഡ്രം എന്ന് പറഞ്ഞൊക്കെ ഊരുവിട്ടാ നടക്കുന്നത്? നടക്കാൻ വയ്യാത്ത, ഒറ്റയ്ക്ക് നടക്കാൻ കഴിയാത്ത വീൽ ചെയറിൽ പോകുന്ന സ്ത്രീ അല്ലേ? കാണുന്നവർ മണ്ടന്മാരല്ല, അത് നിങ്ങളത് മനസ്സിലാക്കുക.
ഇത് ഒഴിയാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസ് ഞാൻ എന്റെ ഫേസ്ബുക്ക്, എന്റെ വാട്സപ്പ് സ്റ്റാറ്റസിൽ എല്ലാവർക്കും ഇട്ട് കാണിച്ചു കൊടുത്തു. അതിന്റെ പിറ്റേന്നാണ് എന്റെ ഹൗസ് ഓണറെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എന്നെ ഇറക്കി വിടണമെന്ന് പറയുന്നത്. ഈ
അയ്യോ, ആ ഒരു തെറ്റേ താങ്കൾ ചെയ്തുള്ളൂ. കേട്ടല്ലോ, ഒലീവിയന്റെ ഷോപ്പ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ലേബറിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നോട്ടീസ് ഫേക്ക് ആണോ എന്ന് എനിക്കറിയത്തില്ല, ഇനി എന്ത് തന്നെയായാലും ആ നോട്ടീസ് ഇവരുടെ ഒരു ഗ്രൂപ്പിൽ എടുത്തിട്ടു. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? ഇതൊക്കെ എല്ലാവരും കാണുന്നതല്ലേ? അപ്പോൾ ആ ഒരു നോട്ടീസ് ഇവർ ഗ്രൂപ്പിലിട്ടതേ ഇവർക്ക് അറിയത്തുള്ളൂ. നമ്മുടെ ഒരു കിലുക്ക സിനിമയിൽ രേവതി പറയുന്ന പോലെ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല എന്ന് പറയുന്ന പോലെ ആയിപ്പോയി. അപ്പൊ അതിനുശേഷമാണ് പുള്ളിക്കാരത്തേക്ക് വീട്ടിൽ കിടക്കപ്പുറത്തില്ല. വീട്ടിൽ നിന്നിട്ട് പോലീസുകാരെ നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറങ്ങിപ്പോ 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 എന്ന് പറഞ്ഞിട്ട് ഹൗസ് ഓണറെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. വലിയ ആവശ്യം ഉണ്ടായിരുന്നോ? വീട്ടിൽ അടങ്ങി ഒതുങ്ങി വല്ല കുക്കിംഗ് ചാനൽ നടത്തി ജീവിച്ചാൽ പോരായിരുന്നോ നിങ്ങൾക്ക്?
എന്റെ വീട് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത വണ്ണം എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുകയാണ്. ഈ പൊതുസമൂഹമാണ് ഇടപെടേണ്ടത്.
അയ്യോ, വീട്ടിൽ കിടന്നുറങ്ങാൻ വയ്യ, എന്നെ ടോർച്ചർ ചെയ്യുക, ഉറങ്ങാൻ പറ്റണില്ല, നിരന്തരം എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ വേണം നിങ്ങൾക്ക്. നിങ്ങൾ ഇത്രയും കാലം എല്ലാവരെയും നിങ്ങൾ ഉറങ്ങാൻ സമ്മതിച്ചിട്ടുണ്ടോ മനസമാധാനത്തോടു കൂടി? പാവാ ഒലീവിയത്തെ മാഡംസൊക്കെ, അയ്യോ എത്ര ദിവസം നിങ്ങൾ കാരണം ഉറക്കമില്ലാത്ത രാത്രികൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അവർക്ക് മാത്രമല്ല പലർക്കും. നിങ്ങളുടെ തെറിവിളി കേട്ട ദിവസം എനിക്കും അയ്യോ എൻ്റെ അമ്മേനെ എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് ഓർത്ത് എനിക്കും വിഷമമുണ്ടായിരുന്നു. ഞാനും ഇതുപോലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പല ആൾക്കാരും പല രാത്രികളിലും ഉറങ്ങാതിരുന്നിട്ടുണ്ടാവും. അന്നൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടിയപ്പോൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചു, അത്രയും വിചാരിച്ചത്. വിഷമിക്കൊന്നും വേണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കോളും.
പക്ഷെ പോലീസുകാർക്ക് ഇപ്പൊ എന്നെ ഒതുക്കണം.
പോലീസിനെ നിങ്ങൾ ഒതുക്കാനോ? പോലീസുകാരുടെ മാത്രം ആവശ്യമല്ല, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ മൊത്തം ആവശ്യമാണ് നിങ്ങൾ ഒതുക്കുക എന്നുള്ളത്. കാരണം നിങ്ങളുടെ തെറിവിളി കാരണം യൂട്യൂബ് തുറക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പുതിയതൊക്കെ പോട്ടെ, പുതിയതല്ലാതെ പഴയതും എത്രയോ കാലം മുന്നേ കഴിഞ്ഞ വോയിസ് വരെ ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഒതുക്കേണ്ടത് പോലീസുകാരുടെ മാത്രം ആവശ്യമല്ല, പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. നമ്മൾ പൊതുവിപത്തായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ പൊതുസമൂഹത്തിന്റെ കൂട്ടായിട്ടുള്ളൊരു ആവശ്യമാണ് നിങ്ങളെ ഒതുക്കണം എന്നുള്ളത്. മനസ്സിലായോ?
വർക്കല സ്വദേശിയായ ഒരു കുട്ടിയുടെ അച്ഛൻ തൂങ്ങി മരിച്ചു. അതിന്റെ കാരണം കടബാധ്യത തന്നെയാണ്. അതിന്റെ കൂടെ അദ്ദേഹവും ഇതേപോലുള്ള വൃത്തികേടുകൾ ഒറ്റ മകളെ പറ്റി പറയുന്നത് കേട്ട് സഹിക്കാൻ വയ്യാതാണ് മനുഷ്യൻ തൂങ്ങി മരിച്ചത്.
ഇപ്പൊ മനീഷന്റെ അച്ഛൻ മരിച്ചത് കടബാധ്യത കാരണമാണോ? അന്ന് അങ്ങനെ ആയിരുന്നില്ലല്ലോ പറഞ്ഞത്. ഒലീവിയന്റെ കടുത്ത സൈബർ ആക്രമണം കാരണമാണ് മനീഷയുടെ അച്ഛൻ കൊല്ലപ്പെട്ടത് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അതും പറയണം, അതിന്റെ കൂടുതൽ എന്നാലും ഒലീവിയന്റെ തലയിൽ വെച്ചു കൊടുക്കണല്ലേ. ഇതിനുള്ള മറുപടി നിങ്ങൾക്ക് ഞാൻ ഒരു പ്രാവശ്യം തന്നതല്ലേ? കൃത്യമായിട്ടുള്ള വോയിസ് ക്ലിപ്പ് അടക്കം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ വോയിസ് ക്ലിപ്പ് ഞാൻ ഒരിക്കൽ നിങ്ങളെ കേൾപ്പിച്ചതല്ലേ? പിന്നെ പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഒട്ടി കിട്ടും, ഒട്ടി. ഓ
ഇവർക്ക് കൂട്ടായി നിൽക്കുന്ന 3-4 യൂട്യൂബേഴ്സ് ഉണ്ട്. നിരന്തരം ഇരുന്ന് ഞങ്ങളെ തെറി പറയലാണ്. 2
അയ്യോ, ഞങ്ങൾ നിങ്ങളെ തെറി പറഞ്ഞെന്ന്. എൻ്റെ ദൈവമേ, അത് നിങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഞങ്ങൾ നിങ്ങളെ തെറി പറഞ്ഞെന്ന് വേറെ ആരും പറയത്തില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന പോലത്തെ പച്ചത്തെറി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങളുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയ പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ തെറിയുണ്ടെന്ന് മനസ്സിലാക്കിയത്. ആ, എന്നിട്ടിപ്പം ഞങ്ങൾ നിങ്ങളെ തെറി വിളിക്കുന്നല്ലേ, നിങ്ങളാണ് ഞങ്ങളെ തെറി വിളിക്കുന്നത്. അത് കൊള്ളാലോ. മഞ്ഞപ്പിത്തം വന്നവർക്ക് അല്ലെങ്കിൽ കാണുന്ന മൊത്തം മഞ്ഞയായിട്ടേ തോന്നത്തുള്ളൂ.
ആ കുഞ്ഞുങ്ങളായിട്ട് നടത്തുന്നു എന്നല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ടോ? ആ കുട്ടികളുടെ മൊബൈൽ കൊടുക്കാൻ ഇവർക്ക് എന്താണ് പ്രയാസം?
കുഞ്ഞുങ്ങളുടെ മൊബൈലൊക്കെ എന്നോ കൊടുത്തു, നിങ്ങളത് പോയി വാങ്ങിക്കാത്തതിന്റെ കുഴപ്പമല്ലേ? നിങ്ങൾ ആരെ ഈ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കുന്നത്? മൊബൈൽ വേണ്ടവർ പോലീസ് സ്റ്റേഷനിൽ പോയി വാങ്ങിക്കുക, അത് തന്നെ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കേട്ടോ. ആവശ്യമുള്ള കാര്യം പറയാം. എല്ലാ നീതിയും കൊടുത്തു കഴിഞ്ഞ് ഇനി ഒരു നീതിയില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ആർക്കും പൈസ ഒന്നും കൊടുക്കാനില്ല, എല്ലാം കള്ളപ്പരാതികളാണ്. മുന്നേ അവിടെ വർക്ക് ചെയ്തിട്ട് പോയവർക്കൊക്കെ വ്യക്തമായ പ്രൂഫ് ഓണേഴ്സിന്റെ കയ്യിലുണ്ട്. ഇന്ന ആൾക്ക് ഇന്ന ചെക്ക് നമ്പറിലുള്ള ഇത്രയും രൂപ കിട്ടി ബോധിച്ചു എന്ന് അവർ തന്നെ ഒപ്പിട്ട സാധനങ്ങളൊക്കെ മീഡിയാസിലൂടെ കാണിച്ചിട്ടുണ്ട് അതിന്റെ ഓണേഴ്സ്. പിന്നെ നിങ്ങളെന്ത് തേങ്ങാക്കൊല പെണ്ണുമ്പിള്ളെ പറയുന്നത്?
സൂയിസൈഡ് ചെയ്യും. നിങ്ങൾ അതിനാണോ കാത്തു നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ സ്ത്രീ കാരണം എല്ലാവരും മരിക്കുന്ന ഒരു രീതിയിലാണുള്ളത്. അവരെ പൈസ കിട്ടിയില്ലേലും വേണ്ടൂല. ഇപ്പൊ
ആ, ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. നമ്മുടെ മുതലാളിച്ചീൻ്റെ ഒരു ആത്മഹത്യാ ഭീഷണി നാടകം ഉണ്ടായിരുന്നു, അവിടുന്ന് കിട്ടിയതാണോ ഈ ആത്മഹത്യാ ഭീഷണി? ഒലീവിയ കാരണം എന്തായാലും ആരും ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ ഈ കോപ്പറേറ്റീവ് കാരണം ആരെങ്കിലും ആത്മഹത്യ ചെയ്താലേ ഉള്ളൂ, അല്ലാണ്ട് ഒലീവിയ കാരണം എന്തായാലും ആരും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം വേണമെങ്കിൽ ഒഴിവാകാൻ ചാൻസ് ഉണ്ട്, അല്ലാണ്ട് ആത്മഹത്യ ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ഇല്ല. 4.5 വർഷമായി യൂട്യൂബ് ഉണ്ട്, 4.5 വർഷമായി പ്രതികരിക്കുന്നു. അതിനേക്കാൾ ഉപരി ഞാൻ എഴുത്തുകളിൽ കൂടെ ഫേമസ് ആണ്, ഒരു മാധ്യമ പ്രവർത്തകയാണ്. അങ്ങനെയുള്ള എനിക്ക്
മാധ്യമ പ്രവർത്തകയോ എഴുത്തുകാരിയോ? ഏത് മാധ്യമത്തിലാണ് താങ്കൾ വർക്ക് ചെയ്യുന്നത്? അല്ല, ഞാൻ എല്ലാ ന്യൂസ് ചാനലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ താങ്കളെ ഒരു മീഡിയ പേഴ്സൺ എന്ന നിലയിൽ ഞാൻ എവിടെ ഒരു മീഡിയയിൽ ഞാൻ താങ്കളെ കണ്ടിട്ടില്ല. താങ്കളുടെ യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് കുറേ തെറിവിളിയും തെറിവിളി ലൈവും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ എഴുത്തുകാരെന്ന് പറഞ്ഞു, ഏത് ബുക്കാണ് താങ്കൾ എഴുതിയിട്ടുള്ളത്? താങ്കളുടെ എത്ര കൃതികൾ പ്രസിദ്ധീകരണം ചെയ്തിട്ടുണ്ട്? എങ്ങനെ പച്ചയ്ക്ക് തെറി വിളിക്കാം എന്നുള്ള പുസ്തകമാണോ താങ്കൾ രചിച്ചിട്ടുള്ളത്? അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, കുറച്ച് ലൈവും കാര്യങ്ങളൊക്കെ ഞാൻ കാണാനിടയായി. അതിലൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ ഭർത്താവിനെ നീ തട്ടിയെടുത്തതല്ലേ, നിന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവായിരുന്നില്ലേ, അതിനെ നീ തട്ടിയെടുത്തതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ ആൻറ്റി, നമ്മൾ ഒന്നോ രണ്ടോ കല്യാണം കഴിക്കുന്നത് തെറ്റൊന്നുമില്ല. ഫസ്റ്റ് ലൈഫ് എല്ലാവർക്കും സക്സസ് ആവണം എന്നൊന്നുമില്ല. ഇനി സെക്കൻഡ് ലൈഫും സക്സസ് ആയില്ലെങ്കിൽ തേർഡ് മാരേജ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ കോമൺ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നിങ്ങൾ അത് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നു. നിങ്ങൾ 3 മാരേജ് എങ്ങാനും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് തെറ്റല്ല, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ആഹാ, ബാക്കിയുള്ളവരെ ചെയ്ത് കഴിഞ്ഞാൽ അവിഹിതം അല്ലെങ്കിൽ പിടിച്ചുപറി, മറ്റുള്ള സ്ത്രീൻ്റെ ഭർത്താവിനെ പിടിച്ചു പറി എന്നുള്ളൊരു വേ ഓഫ് തിങ്കിങ് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ആഹാ, ബാക്കിയുള്ളവർ ചെയ്ത ഓഹോ, ആ ഒരു പരിപാടി ശരിയല്ല. പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ അറ്റ്ലീസ്റ്റ് നിലവിലുള്ള ഭർത്താവിൻ്റെ ഫോട്ടോ എങ്കിലും കയ്യിലുണ്ടോ? കാരണം നിങ്ങൾ വെല്ലുവിളിക്കുന്ന പല സ്ത്രീകളും ഇതാണ് എൻ്റെ ഭർത്താവ്, ഇത് ഈ നിലവിൽ എൻ്റെ ഭർത്താവ് ഇതാണെന്ന് പറഞ്ഞിട്ട് പലരും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ വല്ല ഫോട്ടോസോ കാര്യങ്ങളോ ഉണ്ടോ? കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.